Hello, good morning. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. Welcome to my YouTube channel. അപ്പോൾ ഞാൻ ദേ ഉറക്കം എണീറ്റിട്ടേ ഉള്ളൂ. പകുതി ഉറക്കത്തിലാണ്, ലേറ്റായിട്ട് ഉറക്കം എണീറ്റപ്പോൾ. ഒന്നുമില്ല കേട്ടോ, ഞാൻ കുറച്ച് നേരം ഇങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കട്ടെ, എന്റെ ഉറക്കമൊക്കെ ഒന്ന് തെളിയട്ടെ. ഇനി താഴോട്ട് ഇറങ്ങി പോകണം. അതിന് മുന്നേ ഞാൻ ബെഡൊക്കെ ഒന്ന് ക്ലീൻ ആക്കട്ടെ. ഉച്ചയായിട്ടോ, ഇനിയിപ്പോൾ മമ്മിയുടെ വക എനിക്ക് കിട്ടും. എന്നത്തെ പോലെ തന്നെ ഇന്നത്തെ ഒരു ലേസി ഡേ തന്നെ ആയിരിക്കും. നിങ്ങളൊന്നും എന്നെ ഇന്ന് പ്രതീക്ഷിക്കണ്ട. എന്തായാലും താഴോട്ടൊന്ന് ഇറങ്ങി നോക്കട്ടെ കേട്ടോ.
ഹായ്.
അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു 12 മണിയൊക്കെ ആയി. അപ്പോൾ ഈ ഒരു സമയത്ത് ഇവിടെ മഴയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ എണീറ്റ് കിച്ചണിലോട്ട് ചെന്ന് ജനലൊക്കെ ഒന്നിങ്ങനെ തുറന്നിട്ടു. പിന്നെ എനിക്കിനി ഫുഡ് കഴിക്കണം. അതിന് മുന്നേ എനിക്ക് കട്ടൻ തേയില കുടിക്കണം. എണീറ്റ ഉടനെ എനിക്ക് കട്ടൻ തേയില കുടിക്കണം, അതെന്റെ ഒരു ശീലമാണ്. ചില മലയാളീസിനൊക്കെ ഇങ്ങനെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ചായ കുടിക്കണമെന്നാണ്. പക്ഷേ എനിക്ക് ചായയുടെ ആവശ്യമില്ല കേട്ടോ. എനിക്ക് കട്ടനാണ് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഇഷ്ടം. അപ്പം കട്ടൻ തേയില ഫാൻസ് ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇപ്പം മഴക്കാലവും കൂടി ആയതുകൊണ്ട് കട്ടൻ തേയിലയാണ് ഏറ്റവും ബെസ്റ്റ്. ഇനി ഒരു മഴയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു കേട്ടോ. രാവിലെ തന്നെ കട്ടൻ തേയിലൊക്കെ കുടിച്ച് സെറ്റായി. ഇനിയിപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, ഇപ്പം 12 മണിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബ്രഞ്ച് കഴിക്കാം.
അപ്പോൾ ഇന്ന് കഴിക്കാനായിട്ട് പുട്ടും മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പുട്ട് വലിയ ഇൻട്രസ്റ്റ് ഉള്ളതല്ല. ഇനി എനിക്ക് നല്ല കറിയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പുട്ട് കഴിക്കാറുണ്ട്. ഇപ്പോൾ ചിക്കൻ കറി, മീൻ കറിയൊക്കെ ആണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മുട്ടക്കറി കുഴപ്പമില്ല. പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെയും വിശന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ അടുക്കളയിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയപ്പോൾ ദേ ബദാം ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് എടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇതിങ്ങനെ കുതിർത്തിട്ടൊക്കെ വേണേൽ കഴിക്കാൻ, പക്ഷേ എനിക്കിങ്ങനെ കഴിക്കുന്നത് തന്നെയാണ് കേട്ടോ ഇഷ്ടം. കുതിർത്ത് കഴിക്കുന്നത് ഇഷ്ടമല്ല, ഇങ്ങനെ കഴിക്കുന്നതാണ് കുറച്ചുകൂടി ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത്.
10 മണി കിടന്ന് ഉറങ്ങിക്കോണം. ഇപ്പൊ കുറെ വീഡിയോകൾ കിടപ്പുണ്ട്, റീൽസ്, ഇങ്ങനെയുള്ള കുറെ പെൺപിള്ളേർ ഇറങ്ങിയിട്ടുണ്ട്, സൂക്ഷിക്കണം കേട്ടോ.
അപ്പോൾ ഇന്ന് എനിക്ക് അക്ഷയ സെൻറ്റർ വരെ ഒന്ന് പോകണം കേട്ടോ. അപ്പോൾ ഇത് നോക്കിയപ്പോൾ മഴയൊന്നുമില്ല, നല്ല ക്ലൈമറ്റായിട്ടിരിക്കുന്നു. അപ്പോൾ ഇത് പോകാമെന്ന് വിചാരിച്ചു. എനിക്ക് ആധാറിൻ്റെ കുറച്ച് കാര്യങ്ങൾ റെഡിയാക്കാനുണ്ട്, പിന്നെ പാസ്പോർട്ട് അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ റെഡിയാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ പാസ്പോർട്ട് എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇനിയിപ്പോൾ ഉടനെ അബ്രോഡ് പോകാമെന്ന്. അങ്ങനെയൊന്നുമല്ല, ഇനി എടുത്ത് വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് റെഡിയാവാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ പെട്ടെന്ന് റെഡിയാവുകയാണ്. പിന്നെ ദേ ഈ ഒരു കമ്മൽ, ഇതെൻ്റെ കയ്യിൽ കുറേ നാളുകളായിട്ടുള്ളൊരു കമ്മലാണ് കേട്ടോ. ഇത് ഞാൻ വെറും 50-ഓ 30-ഓ ആണ് രൂപയ്ക്ക് വാങ്ങി. പക്ഷേ ഇത് വാങ്ങിയതിനിത് അത്രയും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. വേർത്തായിരുന്നു ഇത് വാങ്ങിയത് കേട്ടോ. ഇതുവരെ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ പിന്നെ ഈ ഒരു വാച്ച് ഇതെൻ്റെ കസിൻ ചേച്ചി എനിക്ക് ഗിഫ്റ്റ് ചെയ്തൊരു വാച്ചാണ് കേട്ടോ. ഇത് എനിക്ക് ഭയങ്കര ലെങ്ത്ത് കൂടുതലായതുകൊണ്ട് എനിക്ക് ഇതുവരെ എനിക്ക് ഇടാൻ പറ്റിയിട്ടില്ല. പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു വാച്ചാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്ന് പോകുന്ന വഴിക്ക് ഇതൊന്ന് റെഡിയാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് എടുത്തിട്ടത് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും പെട്ടെന്ന് പോയിട്ട് വരാം കേട്ടോ. വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. അങ്ങനെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ, ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ ഞങ്ങൾ പിന്നെ അവിടെ ഇതെൻ്റെ കസിൻ ചേച്ചിയുടെ ഷോപ്പാണ്. അപ്പോൾ അവിടെ നിന്ന് ഒരു കോഫിയും കുടിച്ചു, പിന്നെ കൂടെ ഒരു കട്ട്ലറ്റും കഴിച്ചു കേട്ടോ. നല്ല കട്ട്ലറ്റായിരുന്നു.
നല്ല മഴ.
അപ്പോൾ ഞാൻ പുറത്തൊക്കെ പോയിട്ട് വന്നു. ഭയങ്കര മഴ കേട്ടോ. മഴയായതുകൊണ്ട് തന്നെ ഒന്നും ശരിയായില്ല. പോയിട്ട് നാളെ ഒന്നുകൂടെ പോകണം. അപ്പോൾ ഇപ്പോൾ ഒരു 4 മണിയായിട്ടേ ഉള്ളൂ. പക്ഷെ ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ പുറത്തെ അവസ്ഥ നിങ്ങൾക്ക്. ഭയങ്കര പിന്നെ ഈ ഒരു പലഹാരത്തിന്റെ പേരറിയുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. എനിക്ക് ഈ ഒരു സാധനത്തിന്റെ പേരെന്താണെന്നറിയില്ല. നമുക്ക് പിന്നെ തിന്നാനല്ലേ അറിയുള്ളൂ, കഴിക്കാനല്ലേ അറിയത്തുള്ളൂ, വായിക്കാനറിയില്ലല്ലോ. അപ്പോൾ ഇതാ പാബ്ലോ എവിടെ ഇരിപ്പുണ്ട് കൊതിയും വിട്ട്. എന്ത് കഴിച്ചാലും അവന് വേണം. അപ്പം ഞാൻ ഹായ് പറയാൻ വേണ്ടിയിട്ട് പറയുവാണ്. അവന് പിന്നെ മധുരമൊന്നും അങ്ങനെ കൊടുക്കാൻ പാടില്ല, അതുകൊണ്ട് ഇങ്ങനെ ചെറിയൊരു പീസ് വെച്ച് കൊടുത്തിട്ടാ.